ഇന്ന് എക്സാം ആണല്ലോ കല്യാണി. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് വന്ന് തിരി വെച്ച് വീട്ടിൽ തന്നെ ഒരു ചെറിയ അമ്പലമുണ്ട് കേട്ടോ. ചെറിയ അമ്പലം എന്നല്ല, തിരി വെക്കുന്നൊരു സ്ഥലമുണ്ട് ഞങ്ങൾക്ക്. അപ്പോൾ അവിടെ അവൾ പ്രാർത്ഥിച്ചിട്ട് ചേട്ടൻ്റെയും അവളെയും കല്യാണിയുടെയും പേനയും കൊണ്ട് അമ്പലത്തിൽ പോയി പൂജിക്കാൻ പോകണം കേട്ടോ. രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് ഇതാ വീട്ടിൽ തിരി വെച്ചിട്ട് ചേട്ടൻ്റെയും കല്ലൂസിൻ്റെയും പേന പൂജിക്കാൻ അമ്പലത്തേക്ക് ഇറങ്ങണം കേട്ടോ. അമ്മ പൈസ വെച്ചിട്ടുണ്ട്, നക്ഷത്രം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കൊടുത്തു ചേട്ടൻ്റെ നക്ഷത്രം എഴുതി എടുത്ത് ചേട്ടൻ്റെ പേന വയ്ക്കാം, മോൻ്റെ നക്ഷത്രം എഴുതി കൊടുത്ത് മോൻ്റെത് വയ്ക്കാം. കല്യാണി ഇതേ അമ്പലത്തേക്ക് പോകണം കേട്ടോ. ഇന്ന് രാവിലെ തന്നെ എണീറ്റ് കുറച്ച് നേരം പഠിച്ചിട്ടുണ്ടായി. ഇന്ന് കുറച്ച് ക്ലാസ് ഉണ്ടായി ഓൺലൈനിൽ. അപ്പോൾ വന്ന് പിന്നെ കുളിച്ചിട്ടാണ് കല്യാണി ഇതാ അമ്പലത്തേക്ക് പോകാൻ നിൽക്കണത്.
അപ്പു എടുക്കണ്ടിട്ടാ.
ആണോ? ഗേറ്റ് തുറക്ക്.
അപ്പു
കല്യാണി അമ്പലത്തിൽ പോകാനായിട്ട് കല്യാണിയുടെ സൈക്കിൾ എടുക്കണം കേട്ടാ. അത് കൊട്ടയിലിട്ടോ, കൊട്ടയിലിട്ടോ.
ഓട്ടെ കൂടെ പോവും.
എന്ത് ഇല്ല, പോവില്ല, പോക്കറ്റില്ലല്ലോ.
ഓട്ടുണ്ടോടെ?
ആ അപ്പോൾ ഗെയ്സ്, കല്യാണി അമ്പലത്തിൽ പോയി വന്നിട്ട് കാണാട്ടാ. ഓക്കെ. ഞാൻ മുമ്പ് ഇതേപോലെ ഒരു വീഡിയോയിൽ ഇട്ടിരുന്നു, കല്യാണി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കാവലായിട്ടൊരു പട്ടി കല്യാണിയുടെ കൂടെ ഉണ്ടെന്ന്. ഇത് കണ്ട, അമ്പലത്തിൽ പോണ സമയത്തും ആ പട്ടി പോണത് കണ്ട. ഇതാണ് കല്യാണി എവിടെ പോകണമെന്ന് വെച്ചാലും ആ പട്ടി കാവലായിട്ടുണ്ട്. നമ്മ വളർത്തുന്ന പട്ടിയൊന്നല്ല, പക്ഷെ അവളെ പിന്നാലെ ഇപ്പം കടയിലേക്കായാലും സ്കൂളിലേക്ക് ബസ് കത്തിക്കണായാലും ആ പട്ടി കൂടെ പോവും. കല്യാണി ഇതേ അമ്പലത്തിൽ പോയി പ്രസാദമൊക്കെ മേടിച്ച് എത്തിയിട്ടുണ്ട്. ഇനി ചായ കുടിക്കേണ്ട പരിപാടിയിലാണ് കല്യാണി. കല്യാണി അമ്പലത്തിൽ പോയി വന്ന് ഇതേ മുട്ടക്കറിയും പാല വെള്ളയപ്പവും കഴിക്കുന്നു കേട്ടാ. കല്യാണി പേനൊക്കെ പൂജിച്ചിട്ടില്ലേ?
ആ
ഓക്കേ.
ചിക്കൻ കറിയായാ?
ഇല്ല കല്യാണി, ഇതേ ആയിക്കൊണ്ടിരിക്കണുള്ളൂ.
ആ
കല്യാണിക്ക് ഇന്ന് സ്കൂളിൽ പോണേ, ഉച്ചക്കിന് എക്സാം. അപ്പൊ ഇതേ ചിക്കൻ കറി ഉണ്ടാക്കണുള്ളൂ. അനുമോനെ മോർണിംഗിലുടെ എക്സാം. ഇതേ ചിക്കൻ കറി ആയിക്കൊണ്ടിരിക്കണുള്ളൂ കല്യാണിയെ.
ആ
പത്ത് മണിയല്ലേ ആയിട്ടുള്ളൂ. ചിക്കൻ വറുത്ത്, ആ ചിക്കൻ വറുത്ത് വെച്ചിട്ടുണ്ടമ്മ.
ചിക്കൻ വറുത്താ? ആ
കല്യാണിക്ക് ഇന്ന് ട്യൂഷൻ പറഞ്ഞിട്ടില്ലേ പതിനൊന്ന് മണിയാകുമ്പോ?
ആ
പതിനൊന്ന് മണിക്ക് ട്യൂഷൻ വിട്ട് വരുമ്പോഴേക്ക് ചിക്കൻ കറി റെഡി ആവട്ടാ.
ആ Okay, bye.
ഓക്കേ. Kalyani സ്കൂളിൽ പോവാൻ ദേ റെഡി ആയിട്ടാ. ഉച്ചയ്ക്കിന് അവൾക്ക് എക്സാം പന്ത്രണ്ടര ആകുമ്പോൾ ഇവിടെ നിന്ന് പോകണം. പന്ത്രണ്ട് മണി ആവാറായി. അപ്പം അതേ കല്യാണി ചോറ് തിന്നിട്ടാ. ഇന്നിപ്പം ചി കല്യാണിക്ക് ഏറ്റവും ഫേവറേറ്റ് എന്തിട്ടൊരു കറി എന്ന് പറഞ്ഞിട്ടേ, കല്യാണിക്ക് ഏറ്റവും ഫേവറേറ്റ് കറി കേട്ടാ.
Chicken curry.
ചിക്കൻ വറുത്തതും വെച്ചതും തൈരും. കല്യാണി ചോറ് തിന്നു കേട്ടാ. പന്ത്രണ്ടര ആകുമ്പോൾ സ്കൂളിൽ പോകണം. അനുമോൻ പരീക്ഷയ്ക്ക് പോയിരിക്കുകയാണ്. അനുമോന് രാവിലെ എക്സാം. എങ്ങനെയുണ്ട് കല്യാണി കറി?
സൂപ്പർ.
ആ, അനുമോന് സാമ്പാറ്, പരിപ്പ്, മീൻ കറിയൊക്കെ ഇഷ്ടം. ഈ കല്യാണിക്ക് ചിക്കൻ ഇഷ്ടം. അനുമോൻ എക്സാം കഴിഞ്ഞ് വരുമ്പോഴായിരിക്കും കല്യാണിക്ക് എക്സാം.
ഞാൻ പരീക്ഷയ്ക്ക് പോകട്ടോ. ഇന്ന് ആറാം ക്ലാസ്സുകാർക്ക് സാൻസ്ക്രിറ്റ് ആണ് പരീക്ഷ, ലാംഗ്വേജ് ആണ്. ഞാൻ സാൻസ്ക്രിറ്റാണ് എടുത്തിരിക്കുന്നത്. അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, ഫുള്ള് മാർക്ക് കിട്ടാൻ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക്.
അപ്പൊ ഇന്ന് കല്യാണിനെ ഞാനാണ് കേട്ടോ കൊണ്ടാക്കണത്. കാരണം എന്താ വെച്ചാല് നല്ല വെയിലാണ് പുറത്ത്. അപ്പൊ ആ കല്യാണിനെ കൊണ്ടാക്കണത് ഞാനാണ് സ്കൂളിലേക്ക്. സ്കൂൾ ബസ് വെയിറ്റ് ചെയ്യുന്നിടത്തും നല്ല വെയിലാണ് കേട്ടോ. അപ്പൊ ഇന്ന് കല്യാണിനെ കൊണ്ടാക്കണത് ഞാനാണ്. അനുമോൻ എക്സാം കഴിഞ്ഞിട്ട് വന്നിട്ടില്ല. ആ, അപ്പൊ കല്യാണിയും ഞാനും റെഡിയായി ഇതാ എക്സാമിന് പോവാൻ പോവാണ് കേട്ടോ. റെഡി ആയിക്കോ. അപ്പോൾ ഗൈസ്, പോയി വന്നിട്ട് കാണാം. ഇനി കല്യാണം എക്സാം ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. ബാ.
Okay, bye.
Kalyani ദേ മേല് കഴുകി സ്കൂള് വിട്ട് വന്ന് മേല് കഴുകി ഏതേട്ടാ. കല്യാണി അവിടെ നിങ്ങോട്ട് വാ.
ആ.
പരീക്ഷ ഹാപ്പി ആയിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ അവള്. പരീക്ഷ നല്ല എളുപ്പമായിരുന്നു ഇന്ന് ഫുൾ, അത് കാരണം നല്ല ഹാപ്പി മുപ്പരാൾ കേട്ടാ. ഹാപ്പി ആയാണോ?
ആ, സൂപ്പർ ആയിരുന്നു, സിമ്പിളായിരുന്നു.
പരീക്ഷ എങ്ങനെയുണ്ടായി? സംസ്കൃതം പരീക്ഷ സിമ്പിളായിരുന്നു കേട്ടോ അവൾക്ക്. അപ്പം അതേ മേലെഴുകി വന്ന് അവൾ ചായ കുടിക്കാനുള്ള പരിപാടിയിലാണ്. എന്നിട്ട് ട്യൂഷന് പോണം.
ഞാൻ ചായ കുടിച്ചിട്ട് വരാം കേട്ടോ.
അപ്പം ലേ ചാനൽ ഇഷ്ടപ്പെട്ട
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം thank you. ഇന്ന് എക്സാം ആയിട്ട് അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോസ്. Thank you.